Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജും ലാർജ് XL, double XL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ, ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ബോട്ടം വേണ്ടോ ഇതുപോലെയാണ്, ശരാരയാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഐറ്റം മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ശരാരയാണ് ഇത് മോഡൽ വരുന്നത് കേട്ടോ. വെറും 999 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഷിനോണാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. 999 ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിലായാലും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഒരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ലാർജ്, XL, double XL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ക്രഷ് മെറ്റീരിയൽ ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും 4Xലും ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഇതെല്ലാം വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്.
നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. വീഡിയോയിലുള്ള കുറച്ച് ലേറ്റ് ആണ് കേട്ടോ. നിവർത്തി കാണിക്കുന്നത് 3XL size ആണ്. XXLും 4XLും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. XL XXL പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഇതിന് പുറമെ നിങ്ങൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. പാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടല്ല വീഡിയോ എടുക്കേണ്ടത്. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ക്യാമറ ഓൺ ആക്കി വെക്കുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുക്കുക. കഴിഞ്ഞിട്ടുള്ള വീഡിയോ അല്ല വേണ്ടത്. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് അതിൽ നമുക്ക് കാണണം കേട്ടോ. നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളത് ചുരിദാർ എടുത്തിട്ട് നിവർത്തി കാണിക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ക്യാമറന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് കറക്റ്റ് ആയിട്ടൊന്ന് കാണിക്കുക കേട്ടോ. എന്നാലും നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കും. ഐറ്റം കിട്ടിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് അതിൽ കറിയെന്ന് ചളിയെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.